Bengaluru Yelahanka യിലെ ബുൾഡോസർ രാജിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവർ 10 മണിക്കുള്ളിൽ സ്ഥലം കാലിയാക്കണമെന്ന് Greater Bengaluru Authority. Fakir Colony, Waseem Layout എന്നിവിടങ്ങളിലെ താമസക്കാർ ഒഴിയണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം. കർണാടക വനിതാ കമ്മീഷൻ സ്ഥലം സന്ദർശിക്കും. വീടുകളിലെ ഉപകരണങ്ങളും അവശ്യ സാധനങ്ങളും മാറ്റുകയാണ് പ്രദേശവാസികൾ. ദീപക് മോഹൻ സ്ഥലത്ത് നിന്നും ചേരുന്നുണ്ട് തത്സമയം. Deepak, very good morning. Deepak, തണുപ്പായിരുന്നു ഇന്നലെയും കർണാടകയിൽ, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത്, Yelahanka പ്രദേശത്തെല്ലാം. പക്ഷേ ഇന്നലെയും അവർ ആ തണുപ്പിൽ അവിടെ തന്നെ ഈ സന്നദ്ധ സേവകരൊക്കെ നൽകിയ ബ്ലാങ്കറ്റിൽ കഴിച്ചുകൂട്ടുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ ഗ്രേറ്റർ നോയിഡ, ക്ഷമിക്കണം, ഈ Bengaluru അതോറിറ്റി അവർക്ക് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 10 മണിക്കുള്ളിൽ തന്നെ ഒഴിയണമെന്നാണോ? ഇവരോട് അല്പം പോലും കരുണ കാണിക്കുന്നില്ലേ സർക്കാരൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടും?
Very good morning doctor Arunkumar. ഇന്നലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ചേർന്ന് നടത്തിയ യോഗത്തിനൊടുവിലാണ് വൈകിട്ടോടുകൂടി ഒരു വ്യക്തത വരുത്തിയത്. അതായത് ഇവിടെ നിന്നുള്ള കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളെ കൃത്യമായി പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു തീരുമാനം കർണാടക സർക്കാർ എടുത്തത്. അതായത് ബയ്യപ്പനഹള്ളിയിൽ നേരത്തെ രാജീവ് ഗാന്ധി ഹൗസിംഗ് പദ്ധതിയിൽ നിർമ്മിച്ച വീടുകളിൽ 180 ഫ്ളാറ്റുകളിലേക്ക് ഇവരെ മാറ്റുമെന്ന് അറിയിച്ചിരുന്നു. അതിൽ സബ്സിഡി അടക്കം നൽകാനാണ് തീരുമാനമുള്ളത്. നിലവിലിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ഇവിടെ നിന്ന് ആളുകളോട് ഒഴിയണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറണം എന്നുള്ള നിർദ്ദേശം ഗ്രേറ്റർ Bengaluru അതോറിറ്റി നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് ഇവിടെയുള്ള സാധനങ്ങളും വീട്ടുപകരണങ്ങളും ഒക്കെ ഇവർ മാറ്റി വാഹനങ്ങളിലേക്കൊക്കെ കറ്റിക്കൊണ്ടുപോവുകയാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ വളരെ വ്യക്തമാണ്. ഈ മേഖലയിലൊക്കെ മുൻപ് വീടുണ്ടായിരുന്നതാണ്. ഫക്കീർ കോളനി മേഖലയാണ്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് പുനരധിവാസത്തിൽ ഗവൺമെന്റ് ഒരു വ്യക്തത വരുത്തിയത്. ഫക്കീർ കോളനി, വസീം ലേഔട്ട് എന്നിവിടങ്ങളിലെ ആളുകളോട് 10 മണിയോടുകൂടി ഇവിടെ നിന്ന് മാറണം അല്ലെങ്കിൽ സ്ഥലം കാലിയാക്കണമെന്നാണ് GBA, അതായത് ഗ്രേറ്റർ Bengaluru അതോറിറ്റി നൽകിയിട്ടുള്ള നിർദ്ദേശം. സാഹചര്യം വിലയിരുത്തുവാൻ വേണ്ടി ഇന്ന് വനിതാ കമ്മീഷൻ അടക്കം സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. രാജീവ് ഗാന്ധി ഹൗസിംഗ് പദ്ധതിയിലാണ് ഇവർക്ക് വീടുകൾ, ഫ്ളാറ്റുകൾ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് നൽകുന്നത്. അതിന് ഗുണഭോക്താക്കൾ നേരിട്ട് പണം നൽകേണ്ടതില്ല എന്നുള്ള കാര്യത്തിൽ ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് സർക്കാർ തീരുമാനം വന്നത്. അതായത് പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി 11,20,000 രൂപയാണ് ഈ ഫ്ളാറ്റിന് വില. അതിൽ ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ 8.7 ലക്ഷം രൂപ സബ്സിഡിയായി നൽകും. അതായത് ജനറൽ വിഭാഗത്തിലുള്ള ആളുകൾക്ക് 2.5 ലക്ഷം രൂപയാണ് ആ ഫ്ളാറ്റിന് നൽകേണ്ടത്. അതായത് 8.7 ലക്ഷം രൂപ സബ്സിഡിയായി നൽകി ബാക്കി വരുന്ന 2.5 ലക്ഷം രൂപ തുക വായ്പയായി അവർക്ക് അനുവദിക്കും. ഇത് ലഭ്യമാക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം SC ST വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് 11,20,000 രൂപയിൽ 9.5 ലക്ഷം രൂപയാണ് സബ്സിഡി. ആ കുടുംബത്തിന്, അതായത് SC ST കുടുംബങ്ങൾക്ക് ആ തുക കഴിച്ചിട്ടുള്ള 1,70,000 രൂപയാണ് വായ്പയായി നൽകുക. അതായത് ഫലത്തിൽ ഇവർക്ക് റെഡി ക്യാഷായി പണം നൽകേണ്ടതില്ല. സബ്സിഡിയും അതോടൊപ്പം ബാക്കി തുക സബ്സിഡിയുടെ വായ്പയായി നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ നൽകുന്ന സബ്സിഡിക്ക് പുറമെ കേന്ദ്ര സർക്കാരിന്റെ ഹൗസിംഗ് സബ്സിഡിയും ഇവർക്കായി ലഭ്യമാക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പ്, അതായത് ഇന്നലെ വൈകിട്ടോടുകൂടി DK Shivakumar മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം BBMP, അതായത് Bengaluru ബൃഹത് നഗര മഹാപാലികെ എന്ന ഇവിടുത്തെ ഒരു കോർപ്പറേഷൻ, അതായത് നഗരസഭാ ഭരണ സംവിധാനം മാത്രമാണ് ഇന്നലെ 5 ലക്ഷം രൂപ നൽകണമെന്നുള്ളൊരു വിവരം ആദ്യം അറിയിച്ചത്. എന്നാൽ ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ഉയർന്ന പശ്ചാത്തലത്തിലാണ് സർക്കാർ ഈ നിലപാട് തിരുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട അർഹരായവരുടെ അന്തിമ പട്ടിക ഇന്ന് തന്നെ മുതൽ തയ്യാറാക്കി തുടങ്ങും. ഇവിടെയുള്ള MLA Krishna Byregowda, അതായത് കർണാടകയുടെ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ചുമതലയോട് കൂടിയുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും ഇന്നിപ്പോൾ ഈ അർഹരായവരുടെ പട്ടിക രൂപീകരിക്കുക. ഇപ്പോൾ എന്നോടൊപ്പം ഇവിടെ ഒരു മലയാളി മുത്തശ്ശിയുണ്ട്, പാലക്കാടുകാരിയാണ്. ഞങ്ങൾ ഇന്നലെ പരിചയപ്പെട്ടതാണ്. പാലക്കാടുകാരി ഫാത്തിമ ബീവിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഉമ്മ, ഇപ്പൊ എന്താ സാഹചര്യം? നിങ്ങൾക്കിപ്പോൾ സന്തോഷമുണ്ട്, എന്താണ് ഇവിടുന്ന് മാറുന്ന ഒരു സാഹചര്യം?
ഞങ്ങൾക്കെല്ലാം ഇപ്പോൾ വീട് കിട്ടി, സന്തോഷമൊക്കെ ഉണ്ട്. പോകാനും വേണ്ടിയിട്ട്.
നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ല.
ഇല്ല, പോണ്.
ഇപ്പൊ ഫാത്തിമ ബീവിക്ക് പ്രായത്തിന്റെ അവശതകളൊക്കെ ഉണ്ട്. പക്ഷേ അവരിവിടെ ഇവിടുന്ന് മാറി ബന്ധുവിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങളിന്ന് രാവിലെ ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ആ തൊട്ട് പുറകിൽ കാണുന്നതാണ് ഫാത്തിമ ബീവിയുടെ വീടുണ്ടായിരുന്ന സ്ഥലം. അതായത് ആ മഞ്ഞ ടാർപോളിൻ വിരിച്ച ചുവന്ന സാരിയൊക്കെ കെട്ടിയിട്ടുള്ള ഭാഗത്തായിരുന്നു ഫാത്തിമ ബീവിയുടെ വീടുണ്ടായിരുന്ന സ്ഥലം. ആ വീട് ഇടിച്ചു പൊളിച്ചു. ഈ ലൈനിൽ തന്നെ നിരവധി വീടുകൾ ഉണ്ടായിരുന്നു. ഏകദേശം 10ഓളം വീടുകൾ തന്നെ ഈ ഒരൊറ്റ ലൈനിലുണ്ടായിരുന്നു.
ഓക്കെ.
അവിടെ നിന്ന് വീട് പൊളിച്ചതിനെ തുടർന്ന്, ഇടിച്ചു നിർത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഫാത്തിമ ബീവി ഈ ഭാഗത്തേക്ക് ഇവിടെ നിന്ന് മാറിയത്. ഫാത്തിമ ബീവിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട് നമ്മളോട്. എന്താണ് ഉമ്മ ഇനിയിപ്പോൾ നിങ്ങളുടെ തീരുമാനം? ഇവിടുന്ന് സാധനങ്ങളൊക്കെ മാറ്റിക്കൊണ്ടുപോകാനാണോ?
ആ സാധനങ്ങളെല്ലാം നമ്മളിപ്പോൾ മാറ്റിക്കൊണ്ടുപോകാനാണ്. നിൽക്കാൻ തരില്ല അവർ. ഇനി പോകാൻ നമുക്ക് ഇഷ്ടമാണ്, പോകുന്നു. ഇല്ല.
എവിടെയാ, എങ്ങനെയാ ബാക്കി സാധനങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്തെല്ലാം കൊണ്ടുപോകാനൊക്കെ എടുത്ത് റെഡിയാക്കി തയ്യാറാക്കി വെച്ചോ?
ഇല്ല, ഞാനിപ്പോൾ എണീച്ചിട്ടല്ലേ ഉള്ളൂ. എനിക്ക് സുഖമില്ലാണ്ട്.
മക്കളൊക്കെയോ?
ആ
ഏതായാലും
നിന്നിട്ടുണ്ടല്ലോ.
അരുൺകുമാർ, അതായത് ഇവർക്ക് ഇവിടെ നിന്ന് പോകാൻ താല്പര്യമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ വീട്ടുപകരണങ്ങളും സാധനങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ ലോറിയിലൊക്കെ കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. 10 മണിക്ക് മുൻപ് തന്നെ ഇവിടെ നിന്ന് ആളുകൾ ഇവരുടെ വീട്ടുപകരണങ്ങളൊക്കെ മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും 10 മണിക്ക് മുൻപായി തന്നെ ഗ്രേറ്റർ Bengaluru
ദീപക്, അവരിപ്പോൾ മാറുന്നത് ഈ സർക്കാർ കൊടുക്കുന്ന ഫ്ളാറ്റിലേക്കാണോ അതോ മറ്റെവിടേക്കെങ്കിലും മാറിയിട്ട് പുതുവർഷത്തിന് അവർ ആ പുതിയ ഫ്ളാറ്റിൽ പ്രവേശിക്കും? ഇന്നലെ 5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അത് പക്ഷേ പിന്നീട് സർക്കാർ ഇടപെട്ട് സബ്സിഡി ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു, ലോണായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. വായ്പയായിട്ട് 2.5 ലക്ഷം, പിന്നീട് സബ്സിഡി ആയിട്ട് 2.5 ലക്ഷം, പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്കീമും ഇൻസെൻറ്റീവും അവർക്ക് കൊടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നിലവിലവർക്ക് ഒരു രൂപയും കൊടുക്കാതെ ഈ ഫ്ളാറ്റിലേക്ക് മാറാൻ കഴിയും അല്ലേ?
അത് തന്നെയാണ് അരുൺകുമാർ, ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്, സബ്സിഡിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടാണ് നേരത്തെ BBMP 5 ലക്ഷം രൂപയാണ് ആദ്യം ഒരു കുടുംബം നൽകണമെന്നുള്ള കാര്യം ആദ്യം അറിയിച്ചത്. എന്നാൽ പിന്നീട് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായതിനെ തുടർന്നാണ് കേന്ദ്ര സംസ്ഥാന സബ്സിഡി അടക്കം ഫലത്തിൽ ഒരു തുകയും ഇവർ വീടുകൾക്കായി നൽകേണ്ടതില്ല. ആദ്യം അതായത് ജനറൽ വിഭാഗത്തിന് 8.5 ലക്ഷം, 8.5 ലക്ഷം രൂപയാണ് സബ്സിഡിയായി നൽകുന്നത്.
ശരി,
11,20,000 രൂപയാണ് ഒരു വീടിന്റെ വില. അത് കഴിച്ച് ബാക്കിയുള്ള തുകയാണ് വായ്പയായിട്ട് ഇവർക്ക് അനുവദിക്കുന്നത്. ഏതായാലും ഇവർക്ക് ഇവിടെ നിന്ന് മാറുന്നതിൽ സന്തോഷമുണ്ട്. ഇവിടെ ഇനി താമസിക്കാൻ പറ്റില്ല. മാത്രമല്ല ഈ മേഖലയിൽ ആളുകൾ താമസിക്കരുത് എന്നുള്ളൊരു നിർദ്ദേശവും കർണാടക സർക്കാർ നൽകിയിട്ടുണ്ട്. 10 മണിയോടുകൂടി GBAയുടെയും ഒപ്പം BBMPയുടെയും കൂടുതൽ അധികൃതർ ഇവിടെ എത്തും. ഇവർക്ക് ഇവിടെ നിന്ന് മാറാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇവർക്കിവിടെ താമസിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. Arun.
thank you, thank you. Deepak മോഹനാണ് വിവരങ്ങൾ നൽകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തുടക്കം മുതൽ ദീപക് മോഹൻ ഇവിടെ എത്തി അവരുടെ പ്രശ്നങ്ങൾ അധികാരികളെ അറിയിക്കുന്നുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധമുണ്ടായി. സർക്കാർ ഒടുവിൽ ഇടപെട്ടു. അതുവരെയും തിരിഞ്ഞു നോക്കാതിരുന്ന സർക്കാർ ഇവരുടെ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ട് ഈ 180 പേർക്കും ഫ്ളാറ്റ് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നു. അതിനിടയിലും 5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് ഈ മുനിസിപ്പൽ അതോറിറ്റി പറഞ്ഞു. സർക്കാർ അവിടെയും ഇടപെട്ടിരിക്കുന്നു. പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ അവരാരും പൈസ കൊടുക്കേണ്ടതില്ല. അവർക്ക് പുതിയ ഫ്ളാറ്റുകളിലേക്ക് മാറാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഒരു പേരുദോഷമായി കേട്ടു ബുൾഡോസർ രാജ്. പിന്നീട് പ്രതിഷേധത്തിന് ശേഷമാണ് ഇതൊക്കെ നേരത്തെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇവിടുത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നു. ഇവർക്ക് ആ ഫ്ളാറ്റ് കൊടുക്കാമെന്ന് സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇവർ പൊന്നെ പോലെ ഇവിടെ ഇറങ്ങിപ്പോയേനെ. പിന്നീട് കൊണ്ടുവന്ന് ബുൾഡോസറൊക്കെ കൊണ്ടുവന്ന് ഷോ കാണിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു. ഇപ്പോൾ പേരുദോഷവുമായി, എന്നാൽ ആ ഫ്ളാറ്റിൽ അവർക്ക് കൊടുക്കുകയും വേണം. അതാണ് അവസ്ഥ. ഇതാണ് ഇത്രയും ദീർഘവീക്ഷണമില്ലാതെ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളാണ്. തൊട്ടടുത്ത സംസ്ഥാനത്തിൽ നമ്മളെ കേരളത്തിലടക്കം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ CPM ഇനിയിപ്പോൾ കർണാടകയിലെ ബുൾഡോസർ രാജ് എന്ന് പറയൂലേ, ഈ പേരുദോഷമായല്ലോ. എന്നാൽ അവർക്ക് ഇപ്പോൾ ഫ്ളാറ്റ് കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തു. നേരത്തെ കൊടുത്താൽ മതിയായിരുന്നു. എന്ത് ചെയ്യാം?